മറ്റേ നിനക്ക് പാർക്ക് ഇഷ്ടമായോ?
ആ, ഇഷ്ടമായി, നല്ല പാർക്ക്.
ആണോ?
കൊള്ളാം.
എന്തൊക്കെയാ പിന്നെ അതിൽ ആക്ടിവിറ്റീസ് ഉള്ളത് അവിടെ?
ആക്ടിവിറ്റീസ് നമുക്ക് ബാസ്ക്കറ്റ് ബോൾ, ഫുട്ബോൾ കളിക്കാം, പിന്നെ തലകുത്തി മറിയാം,
ഉം. <laughs> അതെ.
പിന്നെ ഫാമിലിയായിട്ട് വന്നിരിക്കാനുള്ളൊരു സ്പേസ് ഉണ്ട്, പിന്നെ ചൂണ്ടിടാം, പിന്നെ വാക്ക് ചെയ്യാം, ജോഗിങ്,
ഉണ്ട്. ആ ആ
പിന്നെ അവിടെ പാർക്കുണ്ട് പിള്ളേർക്ക്, അവിടെ കളിക്കാം.
ആ.
ഞങ്ങൾ രണ്ടുപേരും കളിച്ചു. ഞങ്ങൾ പിന്നെ പിള്ളേരാണല്ലോ, അധികം പ്രായമായിട്ടില്ലാത്ത രണ്ടുപേരല്ലേ, അതുകൊണ്ട് കുറച്ച് നേരം കളിച്ചു.
അതുകൊണ്ട് നമ്മൾ രണ്ടുപേരും കളിച്ചു. പിള്ളേരെ, ചെറിയ പിള്ളേരെ പിന്നെ ഇതിൻ്റെ മുകളിൽ കയറിയിട്ട്.
അതെ.
പിന്നെ നമ്മളെ പാർക്കും ഇവിടുത്തെ പാർക്കും തമ്മിലുള്ള വ്യത്യാസം എന്ന് പറയാമോ?
നമ്മുടെ നാട്ടിലെ പാർക്കിൽ എന്ന് വെച്ചാൽ ഇത്രയും എക്യുപ്മെൻറ്റ്സ് കുറവാണ്.
ആ
എക്യുപ്മെൻറ്റ്സ് ഉണ്ട്, പക്ഷേ ഇതിനകത്ത് കുറച്ചുകൂടി കൂടുതൽ എക്യുപ്മെൻറ്റ്സ് ഉണ്ട്.
ആ
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ നാട്ടിലെ പാർക്കിലൊക്കെ നമുക്ക് പിള്ളേർക്ക് മാത്രം കയറാൻ പറ്റുള്ളൂ.
ആ
ഇവിടെയും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷെ എന്നാലും നമ്മൾ കയറിയിട്ടൊന്നും ആരും ഒന്നും പറഞ്ഞൊന്നുമില്ല, സെക്യൂരിറ്റി അങ്ങനെ കാര്യങ്ങളൊന്നുമില്ല.
ആ. വേറെ ഒന്നുമില്ല. ആ ആ.
അതുകൊണ്ട് ഞങ്ങൾ നല്ലോണം
അത്യാവശ്യം കയറുന്നതിനും വലിയ കുഴപ്പമൊന്നുമില്ല.
കുഴപ്പമൊന്നുമില്ല.
പിന്നെ പിന്നെ എന്തൊക്കെയാ പ്രത്യേകത?
പിന്നെ പ്രത്യേകത പറഞ്ഞാൽ നമ്മൾ നാട്ടിൽ കാണാത്ത കുറച്ച് എക്യുപ്മെൻറ്റ്സ്, അഡീഷണൽ എക്യുപ്മെൻറ്റ്സ് കുറച്ചുണ്ടായിരുന്നു.
ഉം.
ഇങ്ങനെ മറ്റേ സിപ്പ് ലൈൻ പോലെ തൂങ്ങി പോണത് അതുണ്ടായിരുന്നു.
ആ ആ, തൂങ്ങിപ്പോകുന്നത് അങ്ങനെയുള്ള സാധനങ്ങൾ. ഉം.
പിന്നെ മ്യൂസിക് നമ്മൾ വായിച്ചു, നീ വായിച്ചില്ലേ?
ആ, മ്യൂസിക്.
ആ ഡ്രംസ് പോലത്തെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ആ ആ, അതെ അതെ അതെ, അതുണ്ടായിരുന്നു.
പിന്നെ കുഴിയിൽ നെറ്റ് ഇട്ടിട്ട് ബൗൺസ് ചെയ്യണത്.
ആ, നമ്മൾ തുള്ളിയിട്ട് പൊന്തി പോയിട്ട് കാണാൻ, ആ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്.
ആ, അതെ, അങ്ങനെയുള്ള സാധനങ്ങൾ.
അതൊക്കെ നമ്മുടെ നാട്ടിലെ പാർക്കിലില്ല.
അതെ.
ഇതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ അതുകൂടാണ്ട് മെയിനായിട്ടുള്ളൊരു കാര്യം,
പിന്നെ നമ്മൾ വീഗാലാൻഡിലൊക്കെ കാണുന്ന പോലത്തെ ആ ഇങ്ങനെ കുഴലിൽ കൂടി ഇറങ്ങി വന്നില്ലേ, അത് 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 പാർക്കിൽ, നമ്മുടെ നാട്ടിൽ പാർക്കിലില്ല.
ആ അതുണ്ട് ഇവിടെ. പാർക്കിലില്ല. അതെ, ശരിയാണ്.
അത് ഇവിടെ കണ്ടു നമ്മൾ
അത് ഇങ്ങനെ ഇതുപോലുള്ള വീഗാലാൻഡ് പാർക്ക് പോലുള്ള അമ്യൂസ്മെൻറ്റ് പാർക്കുകളിൽ മാത്രമേ ഉള്ളൂ.
മാത്രമേ ഉള്ളൂ.
നോർമൽ നമ്മൾ ഉള്ള പാർക്കിലില്ല.
ഇല്ല.
ശരിയാ.
അതൊരു പ്രത്യേകതയാണ്, പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത.
ആ ബൈക്കിന് എന്താ വില എന്നറിയാമോ? റെഡ് ലക്ഷങ്ങൾ വരും.
ആ ആ
ഒരു 5 ലക്ഷം ഉണ്ടാവും നമ്മുടെ നാട്ടിൽ.
ഏതാ ആ ആ സൈക്കിളാണോ?
ആ റെഡ്, ആ സൈക്കിൾ റെഡ് സാന്താക്രൂസ് എന്ന് പറയും.
ഞാൻ കാണിച്ചു തരാം. ഈ ആ സൈക്കിളിനാണോ?
സാന്താക്രൂസ് എന്ന് പറഞ്ഞാൽ അങ്ങോട്ട് റെഡ് കളറ്. ഇപ്പൊ ബാറ്ററിയാണത്.
ആ ആ ആ
ആ ഇതുണ്ട് അതിൻ്റെ ഫ്രണ്ടിലെ മഡ്ഗാർഡിൽ. ഇതിൻ്റെ സൈസ് കണ്ടോ? വലിയ വലിയ സൈസാ.
ആ ആ പിന്നെ അതുപോലെ നമ്മൾ ഇതിപ്പം പിന്നെ നമ്മൾ പബ്ലിക് പാർക്കല്ലേ, ടോക്കൺ കൊടുത്തിട്ട് നമ്മൾ കയറുന്നത്.
ഉം. ഉം. അതെ അതെ.
അതുപോലെ പിന്നെ നമ്മുടെ പിന്നെ നാട്ടിലെ നമ്മൾ ഇപ്പം എല്ലാവരും പിന്നെ ഫാമിലിയായിട്ടോ അല്ലെ ഫ്രണ്ട്സുമായിട്ട് പോകുമ്പോൾ
ഉം. ഉം. ഉം.
ആൾക്കാരിങ്ങനെ തുറിച്ച് നോക്കുന്ന അതിനെപ്പറ്റി എന്താ അഭിപ്രായം നിൻ്റെ?
ആ അത് നമ്മുടെ നാട്ടിലത് കൂടുതലാണ്. അത് ക്യൂരിയോസിറ്റിയാണ്, എന്താണെന്ന് അറിയാനും കാര്യങ്ങളും.
ആ
ഇവിടെ ആരും അങ്ങനെ തുറിച്ച് നോക്കണ പരിപാടിയൊന്നുമില്ല.
ഇല്ല.
നമ്മളാണ് തുറിച്ച് നോക്കിയത് പിന്നെയും.
ആ
അങ്ങനെ വലിയ കാര്യമല്ല.
അതാണ്.
പെണ്ണുങ്ങളെ മാത്രം നോക്കിയുള്ളൂ അല്ലേ?
അതെ അതെ, നമ്മൾ അങ്ങനെ നോക്കിയുള്ളൂ.
വേറെ ആരെയും നോക്കിയില്ല.
ഈ എന്താ പറയുക, അതിനൊരു പേരും ഉണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, എന്തിനും പറയാ,
ആ.
ഈ എല്ലാ ആൾക്കാരെയും നോക്കുകയും ശ്രദ്ധിക്കുകയും അവർ മോശമായി പോകുന്നുണ്ടോ എന്നൊക്കെ പിന്നെ ഒക്കെ ചെയ്യുന്നത് എന്താ അതിന് എന്താ പേര്?
ആ ആ. മറ്റേ ഇത് എന്നിട്ടാ അയ്യോ, സദാചാര പോലീസ്.
ആ, സദാചാര പോലീസ്.
<laughs>
അത് ഇവിടെ ഇല്ല അല്ലേ?
അത് ഒട്ടുമില്ല. ഇവിടെ പാടില്ല. ഇവിടെ അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞാൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുകയോ അങ്ങനെ കാര്യങ്ങളൊന്നും.
പാടില്ല. ആ
ഇപ്പം മാളിൽ തന്നെ നമ്മൾ കണ്ടില്ലേ എന്തോരം കിസ്സിങ് ഉണ്ട്.
അതെ അതെ
അതിനകത്ത് നമ്മൾ ആരങ്ങനെ നോക്കാൻ പോലും പാടില്ല.
അതെ അതെ.
നോക്കിയാൽ തന്നെ
മറ്റുള്ള അതന്നെ, അതെ
അവര് മോശമായിട്ട് കരുതും നമ്മളെ.
അതെ അതെ. അല്ല, നമ്മൾ ശരിയല്ലേ അത്?
നമ്മൾ അതെ അതെ.
കാരണം മറ്റുള്ളവരുടെ പിന്നെ ഇതിൽ നമ്മൾ ഇടപെടേണ്ട കാര്യമില്ലല്ലോ.
അതന്നെ അതന്നെ.
അവരവരുടേതായ കാര്യങ്ങൾ പോന്നു അല്ലേ?
അതെ
ഒക്കെ നമ്മൾ ശരിക്കും ഇവരെ കണ്ടുപഠിക്കണം എന്ന് പറയും.
അതെ
ഇങ്ങനെ പറഞ്ഞ നമ്മളെ രാജ്യം എന്ന് പറയുന്നത് ഏറ്റവും വലുതാണ്. നമ്മൾ തന്നെയാണ് ഏറ്റവും, കാരണം അവരവർക്ക് അവരവരുടെ രാജ്യം ഏറ്റവും വലുതാണ് അല്ലേ?
അതെ.
പിന്നെ പക്ഷെ ചെറിയ ചെറിയ കാര്യങ്ങൾ പിന്നെ ബ്യൂട്ടിഫുള്ളാണ്.
പക്ഷെ ഇങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ മാറ്റം വരുത്തിയാൽ നല്ല ബ്യൂട്ടിഫുൾ.
അപ്പോൾ ഞങ്ങൾ പാർക്കിൽ നിന്ന് ഇറങ്ങിയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ പിന്നെ ഇങ്ങനെ ചർച്ച ചെയ്തതാണ്.
ഉം.
അപ്പോൾ അത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചെറിയൊരു വീഡിയോ തയ്യാറാക്കിയത്. അധികമായി പോയി തോന്നുന്നു, 5 മിനിറ്റ് 6 മിനിറ്റ് ആയി ഇല്ല അല്ലേ?
ഏയ് <chuckles> ഒട്ടുമില്ല.
ഒട്ടുമില്ല അല്ലേ?
<laughs>
അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരും വരെ ബൈ ബൈ.